ആരാണ്? ദേ വരുന്നു കേട്ടോ, ദേ വരുന്നു. ഞാനിവിടെ ഉണ്ട്. I'm here, I'm here. ഞാനിവിടെ ഉണ്ട് കേട്ടോ, ദേ വരുന്നു. ഞാനിവിടെ ഉണ്ട്. ഹേയ്, ഞാൻ ദേ വരുന്നു.
ഇതാരൊക്കെയാണ്? B J stitching mummy Linto സുഖാണോ എന്ന് ചോദിച്ചു. ഇതാ വരുന്നു കേട്ടോ, ഒരു മിനിറ്റ്, ഇതാ വരുന്നു. ആരൊക്കെ? ബി ജെ സ്റ്റിച്ചിങ് മമ്മിയാണല്ലോ തുടക്കം, മമ്മിയാണല്ലോ ആദ്യം വന്നിരിക്കുന്നത്. ലിൻഡോ ഹായ്, സുഖാണോ എന്ന്. സുഖമായിരിക്കുന്നു മമ്മി, സുഖമായിരിക്കുന്നു കേട്ടോ. ജ്യോതി ചേച്ചി എന്താ വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? പോയോ എല്ലാരും? ഞാൻ വന്നപ്പോഴേക്കും പോയോ? പോയില്ല എന്ന് പറയുന്നുണ്ട് വിജയ് സ്റ്റിച്ചിങ്. ആഹാ, കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ സിസ്റ്റർ? ആ ഫുഡ് കഴിച്ചോ? ആ ഫുഡൊക്കെ കഴിച്ചോ? എന്താണ് വിശേഷം? ഫുഡ് കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? ഇന്ന് എവിടെ പോയി എല്ലാവരും? മൺഡേ ആണല്ലോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? ആരും മിണ്ടുന്നില്ല. ആരോ ഒരാൾ ലൈക്ക് ചെയ്തിട്ട് ഡിസ്ലൈക്ക് ചെയ്തല്ലോ, അതാരാ? ലൈക്ക് ചെയ്തിട്ട് ഡിസ്ലൈക്ക് ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ലൈക്ക് ചെയ്യണ്ട. ദയവ് ചെയ്ത് ലൈക്ക് ചെയ്തിട്ട് ഡിസ്ലൈക്ക് ചെയ്യരുത് ആരും. ലൈക്ക് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യണ്ട കേട്ടോ. ആരും ഡിസ്ലൈക്ക് ചെയ്യരുത് കേട്ടോ. അതാരാന്ന് അതാരാന്ന് നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അതാരാണെന്ന് അറിയാൻ പറ്റില്ലല്ലോ. അത് കണ്ടുപിടിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ അതറിയാൻ പറ്റില്ലല്ലോ. അതാണല്ലോ പ്രോബ്ലം. വീഡിയോ കാണട്ടെ, എൻ്റെ പുതിയ ലോങ് വീഡിയോ കണ്ടു നോക്കൂട്ടോ. ഇന്ത്യ ട്രാവലിംഗ് ആണ്, ഇന്ത്യക്ക് ട്രാവൽ ചെയ്തതിൻ്റെയും പിന്നെ ഇടുക്കിക്ക് പോയതിൻ്റെ ആണ് കേട്ടോ. ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഇന്ത്യക്ക് ട്രാവൽ ചെയ്തതിൻ്റെ ഒരു വ്ളോഗ് പോലെ ഞാൻ തന്നെ വോയിസ് കൊടുത്തിട്ടേക്കുന്നതാണ്. അതുപോലെ ഇടുക്കിയെ കുറിച്ചും ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ട അഭിപ്രായം പറയണം കേട്ടോ. ഒരുപാട് സ്നേഹം. കാണാം. Thank you so much.
ഇതാരാണ് മുകളിൽ തന്നെ ഇരിക്കുന്നത്? മമ്മിയാണോ? ഇതാരാണ് മുകളിൽ തന്നെ ഇരിക്കുന്നത്? താഴെ വരും. ജ്യോതി ചേച്ചിയാണ് മുകളിലിരിക്കുന്നത്, രണ്ടാമത്തെ ആള്. കുറേ നേരമായിട്ട് മുകളിലിരിക്കുകയാണല്ലോ. ദയവ് ഇത് താഴെ വരൂ കേട്ടോ. നിങ്ങൾ കമന്റ് ചെയ്യൂ. നിങ്ങൾ രണ്ടുപേരുണ്ടല്ലോ മുകളിൽ, മിണ്ടാതിരിക്കുന്നത് എന്തിനാ? എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് ഓർത്ത് നോക്കിയിരിക്കണാണോ? നിങ്ങൾ എന്തെങ്കിലും പറയാതെ ഞാനൊന്നും പറയണില്ല. ഇനി പറച്ചിൽ നിർത്തി. ഇനി നിങ്ങൾ എന്തെങ്കിലും പറയുന്നോ അപ്പോഴേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതുള്ള പറച്ചിൽ നിർത്തി. വർണ്ണങ്ങളാ പുണ്യോദയങ്ങളാ കൈ. ഈ മുകളിലുള്ള എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ, എന്നിട്ട് താഴേക്ക് ഇറങ്ങി വരൂ. മുകളിലുള്ള എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്തിട്ട് താഴെ വരൂ. ആരൊക്കെയാണ് മുകളിലിരിക്കുന്നവർ? മുകളിൽ കാഴ്ചക്കാരായിട്ടിരിക്കുന്നവരൊക്കെ ദയവ് ചെയ്ത് താഴെ ഇറങ്ങി വരൂ കേട്ടോ. താഴെ ഇറങ്ങി ഒന്ന് സംസാരിക്കൂ കേട്ടോ. നിങ്ങളുടെ കമന്റ് സ്റ്റക്ക് ആയതാണോ ഇനി? അല്ല, നിങ്ങൾ കമന്റ് ചെയ്യാത്തതാണ്. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, എല്ലാവരും താഴെ ഒന്ന് കമന്റ് ചെയ്യൂ. താഴെ ഇറങ്ങി വരൂ. കാണാമെന്ന് പറഞ്ഞ് വിജയ് സ്റ്റിച്ചിങ് വീഡിയോ കാണാൻ പോയി.
വീഡിയോ കണ്ടു, അടിപൊളി. Thank you ചേച്ചി, thank you so much, thank you so much. Food കഴിച്ചോ ചേച്ചി? Super, thank you, thank you so much. കഴിച്ചു. ഞാൻ ദാ വരുന്നു കേട്ടോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ദാ എത്തി. ബൈ പറഞ്ഞ് പോവണം. സ്റ്റിച്ചിങ് ചേച്ചി പോവണം. വന്നാൽ ഒരുപാട് സന്തോഷം, സന്തോഷം, ഒരുപാട് സ്നേഹം കേട്ടോ. Thank you so much. തിരക്കാം മോനെ, പോട്ടെ. ഓക്കെ, പോയി വരൂ കേട്ടോ, പോയി വരൂ. വന്നതിൽ ഒരുപാട് സന്തോഷം. വന്ന് വീഡിയോ കണ്ടതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം കേട്ടോ. സപ്പോർട്ട് ചെയ്തതിലൊക്കെ thank you so much, thank you, thank you, thank you so much. ഇനിയും വരാം, ഇനിയും വരണം, ഇനിയും വരണം. ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സ്നേഹം. അഞ്ചു പേരുണ്ടല്ലോ മുകളിൽ. എല്ലാവരും താഴെ ഇറങ്ങി വരൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമോ? ഡബിൾ ടാപ്പ് ചെയ്യുമോ? ലൈവ് കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമോ?
കണ്ണീരുമാ കാണാക്കിനാക്കളാ കൈവന്ന താരകം. നീ മധു പകരു മലർ ചൊരിയു അനുരാഗ പൗർണമിയേ, നീ മധു പകരൂ മലർ ചൊരിയൂ അനുരാഗ പൗർണമിയേ, നീ മായില്ലേ മറയരുതേ നീലനില ഒളിയേ, നീ മധു പകരു മലർ ചൊരിയൂ.
ഇതാരാണ് കുറേ നേരമായിട്ട് രണ്ടുപേരും മുകളിൽ തന്നെ ഇരിക്കുന്നുണ്ടല്ലോ, താഴെ വരാത്തവർ? ഇതാരാണിത് താഴെ വരാൻ ആഗ്രഹിക്കാത്ത രണ്ടുപേര് കുറേ നേരമായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ മുകളിൽ? ഹാപ്പി ആണോടാ? ഹാപ്പി കാർത്തുമ ടിന്റു ആരെങ്കിലും ആണോ? ഉം? ഹാപ്പി കാർത്തു ടിന്റുമ്മ ശരി ടിന്റു ആരെങ്കിലും ആണോ?